ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കണ്ണൂരപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊതുവായിട്ട് ഇതിൽ മാവൊന്ന് അരച്ച് വെക്കുമ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ആയിട്ട് മാറ്റി വയ്ക്കും. എന്നാൽ ഈ ഒരു രീതിക്ക് തയ്യാറാക്കുകയാണെങ്കിൽ അത്ര ഒന്നും സമയത്ത് നമ്മൾ മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കണ്ണൂരപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതിലുള്ള പച്ചരി ഒന്ന് വെള്ളത്തിൽ സോക്കായിട്ട് മാറ്റിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പച്ചരി ഒരു 3-4 തവണ നല്ല പോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു 3 മണിക്കൂർ വെള്ളത്തിൽ സോക്കയായിട്ട് മാറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൽ വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം നമുക്കിത് മിക്സർ ജാറിലോട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ മിക്സർ ജാറിലോട്ട് മാറ്റിയ ശേഷം പിന്നീട് നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര എടുത്തേക്കുന്നത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് വരെ എടുക്കാവുന്ന കേട്ടോ. ഇനി നമുക്കൊരു 3/4 കപ്പ് അളവിൽ ചോറും കൂടെ ചേർക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് നരച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം, ഒട്ടും തന്നെ തരി കാണരുത് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ മാവ് പിരിക്കുള്ളത്. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സർ ജാറെടുത്ത് കറക്കിയെടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ടോട്ടലായിട്ട് 1¼ കപ്പ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്, ഒരുപാടങ്ങ് ആദ്യമേ തന്നെ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ നല്ല തിക്കും ആവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്. ഈ ഒരു പാകത്തിനായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഞാനിവിടെ ഒരു 3/4 മണിക്കൂറോളം അടച്ചു വെച്ചിട്ടുണ്ട്. 3/4 മുതൽ 1 മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. ഇപ്പോൾ മഴക്കാലമായ സമയമായതുകൊണ്ട് നമുക്ക് ഒരു 3/4 ടു 1 മണിക്കൂർ അതിൻ്റെ ഉള്ളിലായിട്ട് എടുക്കാവുന്നതാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ല പോലെ അത് അതുപോലെ അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മൾ അപ്പമൊക്കെ തയ്യാറാക്കുന്ന രീതിക്കൊന്നും വരില്ല, അതാ ഈ ഒരു രീതിക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതിന് പാകത്തിനായിട്ട് ഞാനൊരു ഗ്ലാസ്സിലോട്ട് ബാറ്റർ കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിവിടെ ആ ഉണ്ണിയപ്പ ചട്ടി ഇവിടെ നല്ല പോലെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലോട്ട് ഇതുപോലെ അങ്ങ് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ അത് തിരിച്ചിടണം. അപ്പം ഞാനത് ഫുള്ളായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ അടിവശം നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിയാൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു കണ്ണൂരപ്പം ഈ രീതിക്ക് ചെയ്തേക്കുന്നത് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ കണ്ണൂരപ്പം വേറൊരു രീതിക്ക് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.